പി.കെ. ശശിക്കെതിരെ സംസാരിക്കണമെന്നാവശ്യപ്പെട്ട് മുമ്പ് സിപിഎമ്മിലെ ഒരു വിഭാഗം തന്നെ സമീപിച്ചിരുന്നുവെന്ന് കോൺഗ്രസ് വക്താവ് സന്ദീപ് വാര്യർ. സിപിഎം ശശിയോട് ചെയ്യുന്നത് അനീതിയാണ്.
അദ്ദേഹം എന്ത് രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളത് തുറന്നു പറയേണ്ടത് അദ്ദേഹം തന്നെയാണ്. അദ്ദേഹം ഒരു രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ചാൽ തീർച്ചയായിട്ടും കോൺഗ്രസിന്റെ നേതൃത്വം അതിനനുസരിച്ചിട്ടുള്ള പ്രൊയാക്റ്റീവായിട്ടുള്ള ഒരു സ്റ്റെപ്പ് എടുക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. എന്തായാലും ഈ മണ്ണാർക്കാട്, ഒറ്റപ്പാലം, ഷൊർണൂർ മേഖലകളിലൊക്കെ സിപിഎം കെട്ടിപ്പടുത്തതിൽ, സിപിഎമ്മിനെ ഇന്ന് കാണുന്ന നിലയിലേക്ക് എത്തിച്ചതിൽ പി.കെ. ശശിക്കുള്ള ഒരു വലിയ പങ്ക് അത് ആ പാർട്ടി തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. പ്രത്യേകിച്ച് വളരെ ജൂനിയർ ആയിട്ടുള്ള, ഒരുപക്ഷെ പി.കെ. ശശി സിപിഎമ്മിന് വേണ്ടി പ്രവർത്തിക്കുന്ന, ഏറ്റവും ശക്തമായി പ്രവർത്തിക്കുന്ന കാലഘട്ടത്തിൽ ജനിച്ചിട്ട് പോലുമില്ലാത്ത ആളുകളെ ഉപയോഗിച്ചുകൊണ്ട് പി.കെ. ശശിയെ പുലഭ്യം പറയുകയും അദ്ദേഹത്തെ വെട്ടും കൊല്ലും, അദ്ദേഹത്തിന്റെ കൈവെട്ടും കാൽവെട്ടും എന്നൊക്കെ രീതിയിൽ മണ്ണാർക്കാട് ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തുകയും ഒക്കെ ചെയ്യുന്നത് അങ്ങേയറ്റത്തെ ജനാധിപത്യ വിരുദ്ധതയാണ്. മാത്രമല്ല, പാർട്ടിക്ക് വേണ്ടിയിട്ട്, സിപിഎമ്മിന് വേണ്ടിയിട്ട് ദീർഘകാലം പ്രവർത്തിച്ച ഒരു നേതാവിനോട് ചെയ്യാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ക്രൂരതയാണ്. അദ്ദേഹം സിപിഎമ്മിൽ നിന്ന് പുറത്തു പോയിട്ടൊന്നുമില്ലല്ലോ. പുറത്തു പോകുന്നതിന് മുൻപ് തന്നെ അദ്ദേഹത്തെ ശാരീരികമായിട്ട് കൈകാര്യം ചെയ്യുമെന്നൊക്കെ ആർഷോയെ പോലെയുള്ള ഇന്നലത്തെ മഴയ്ക്ക് മുളച്ച ചില തകരകൾ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും മണ്ണാർക്കാട്ടെ ജനത അക്കാര്യങ്ങൾ വിലയിരുത്തും. കാരണം മണ്ണാർക്കാട് ഈ മേഖലയിൽ എല്ലാ പ്രദേശങ്ങളിലും രാഷ്ട്രീയ എതിരാളിയായിരിക്കുമ്പോൾ പോലും എനിക്ക് തോന്നിയിട്ടുള്ളത് സിപിഎമ്മിന് വേണ്ടി ഏറ്റവും ശക്തമായി പ്രവർത്തിച്ചിട്ടുള്ള ഒരു നേതാവ് തന്നെയാണ് പി.കെ. ശശി. അപ്പൊ അതൊന്നും, ആ കാര്യങ്ങളൊന്നും തള്ളിക്കളയാൻ സാധിക്കുന്നതല്ല. പക്ഷെ അദ്ദേഹത്തോട് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്, സിപിഎം ചെയ്തുകൊണ്ടിരിക്കുന്നത് അനീതിയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല.
ശശിയുടെ സാമ്പത്തിക ക്രമക്കേടിന്റെ രേഖകളുമായാണ് സിപിഎം നേതാക്കൾ തന്നെ സമീപിച്ചത്. അന്ന് ബിജെപി നേതാവായിരുന്നു താൻ. ഈ വിവരം ശശിക്കെതിരെ നടപടിയുണ്ടാകുമെന്ന വാർത്തകൾ വന്ന സമയത്ത് സിപിഎമ്മിലെ ഉന്നത നേതാവിനെ അറിയിച്ചിരുന്നു.
കുറച്ചു കാലങ്ങൾക്ക് ശേഷം സിപിഎമ്മിന്റെ ഒരു സമുന്നത നേതാവിനോട് ഞാൻ ഇക്കാര്യം പറയുകയും ചെയ്തിരുന്നു. അത് നിങ്ങളുടെ പാർട്ടിക്കകത്തു നിന്ന് തന്നെയാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതെന്ന് ഞാൻ സൂചിപ്പിച്ചിരുന്നു. അപ്പൊ അത് സ്വാഭാവികമായിട്ട് അതിന് പി.കെ. ശശിക്കെതിരെ സിപിഎമ്മിനകത്തൊരു വലിയ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമായ ബോധ്യമുള്ള കാര്യമാണ്.
ഇന്നലത്തെ മഴയിൽ മുളച്ച തകരയായ സിപിഎം നേതാവ് ആർഷോയാണ് പി.കെ. ശശിയെ ഭീഷണിപ്പെടുത്തുന്നതെന്നത് പരിഹാസ്യമാണ്. UTV news, Palakkad.